ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. ഈ വീഡിയോ ഞാൻ കുറച്ച് മുന്നേ എടുത്തതാണ് കേട്ടോ. അപ്പോൾ താത്താൻ്റെ കൂടെ വർക്കിന് പോയ വ്ളോഗാണിത്. അപ്പം ഇതിടാനായിട്ട് കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്. അപ്പം നമുക്കതിൻ്റെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഞങ്ങൾ രാവിലെ ഒരു പുലർച്ചെ 4 മണിക്ക് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. താത്താൻ്റെ വീട്ടിൽ നിന്നും ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളിതാ ക്ലയൻറ്റിൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. അവിടെ എത്തിയിട്ട് കുറച്ച് നേരം പോസ്റ്റായിരുന്നു. കാരണം ബ്രൈഡ് വരുമ്പോഴേക്കും കുളിച്ച് മാറ്റി റെഡിയായി വരുമ്പോഴേക്കും കുറച്ച് ലേറ്റായി. അപ്പോഴേക്കും അവളുടെ ഉപ്പാൻ്റെ കുറച്ച് കഥകളൊക്കെ കേട്ട് അങ്ങനെ ഇരുന്നു. അതൊക്കെ കഴിഞ്ഞിതാ ബ്രൈഡ് വന്നിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ അവരുടെ മേക്കപ്പൊക്കെ കഴിഞ്ഞ് ഇതാ സുന്ദരിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പം എങ്ങനെയുണ്ട് എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണേ. ഏകദേശം 9 മണിയായിട്ടുണ്ടായിരുന്നു കഴിയുമ്പോൾ. അങ്ങനെ ഞങ്ങൾ വർക്കൊക്കെ കഴിഞ്ഞ് എല്ലാം തന്നെ പാക്കൊക്കെ ചെയ്ത് ഇനി തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്. ഇനി വൈകുന്നേരത്തെ റിസപ്ഷൻ്റെ ലുക്ക് കൂടി ചെയ്യാനുണ്ട്. അപ്പം എല്ലാം തന്നെ പാക്ക് ചെയ്തെടുത്തു. എന്നിട്ട് ഞങ്ങൾ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ ഉച്ചയ്ക്ക് ഒന്നും വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല കഴിക്കാനായിട്ട്. അതായത് ഒന്നും ഉണ്ടാക്കാനുള്ള ടൈം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ബിരിയാണി വാങ്ങുകയാണ് ചെയ്തത്. അപ്പോൾ അതാ ഞങ്ങൾ ബിരിയാണിയൊക്കെ വാങ്ങിയിട്ട് ഞങ്ങളെല്ലാവരും ഇരുന്ന് കഴിക്കുകയാണ്. അപ്പോൾ ബ്രദറും ഉണ്ട് കേട്ടോ. അപ്പോൾ അവന് എൻ്റെ കൂടെ കൂട്ടിന് വന്നതാണ്. അപ്പോൾ അവനും അതുപോലെ താത്താൻ്റെ ചെറിയ മകൻ മാത്രമേ ഉള്ളൂ. പിന്നെ കുട്ടികളെയൊക്കെ വീട്ടിലാക്കിയിട്ടാണ് വന്നത്. അപ്പോൾ അതിൻ്റെ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. ആദ്യമായിട്ടാണ് കുട്ടികളെയൊക്കെ വിട്ടിട്ട് ഒരു ദിവസം വരുന്നത്. അതായത് ഞാൻ തലേ ദിവസം വന്നിട്ടുണ്ടായിരുന്നു, പിറ്റേ ദിവസമാണ് വർക്കിന് പോയത്. അങ്ങനെ ഇതാ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ഒരു 3 മണിയായപ്പോൾ ഞങ്ങൾ വീണ്ടും ഇതാ വർക്കിന് പോവുകയാണ്. അപ്പോൾ ഇതാ ബ്രൈഡിൻ്റെ വീട്ടിലോട്ട് പോവുകയാണ്. ബ്രൈഡിൻ്റെ വീട്ടിലല്ല, ഇത് ചെക്കൻ്റെ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ റിസപ്ഷൻ ലുക്കാണ് ഇനി ചെയ്യാനായിട്ട് പോകുന്നത്. പിന്നെ ഇത് ഏതാ ഏരിയ എന്ന് വെച്ചാൽ അനങ്ങന്മലല്ലേ, എക്കോ ടൂറിസം ആ ഭാഗമാണ്. നല്ല ഭംഗിയാണ് ഇവിടെ കാണാനായിട്ട്. നിറയെ മലകളും അതുപോലെ പാടങ്ങളും ഒക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ അവിടെ കാണാനായിട്ട്. അങ്ങനെ ഇതാ ഇനി ഇതാ റിസപ്ഷൻ ലുക്കൊക്കെ ചെയ്തെടുത്തു എത്തി. പെട്ടെന്ന് ഒരു മണിക്കൂർ കൊണ്ടാണ് കേട്ടോ ചെയ്തെടുത്തത്. അതായത് അവർ ഭയങ്കര ധൃതി കൂട്ടുന്നുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ രാവിലെ ഫോട്ടോസൊന്നും എടുത്തില്ല, അപ്പം ഇപ്പോൾ വേണം ഫോട്ടോസൊക്കെ എടുക്കാനായിട്ട് എന്നും പറഞ്ഞിട്ട് പെട്ടെന്ന് റെഡിയാവാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു മണിക്കൂർ കൊണ്ടാണ് ഈ ഒരു ലുക്ക് ചെയ്തെടുത്തത് കേട്ടോ. അങ്ങനെ വർക്കൊക്കെ കഴിഞ്ഞു, എല്ലാം തന്നെ പാക്കൊക്കെ ചെയ്ത് ഞങ്ങൾ ഇനി വീട്ടിലോട്ട് പോവുകയാണ്. ഇനി താത്ത അവളുടെ വീട്ടിലോട്ട് പോകും. ഞാൻ നേരെ ഉമ്മാൻ്റെ അടുത്തേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ കുട്ടികളൊക്കെ അവിടെയാണ്. അങ്ങനെ ഞങ്ങളിതാ തിരിച്ച് പോവുകയാണ്. ഇതാണ് അനങ്ങന്മല എക്കോ ടൂറിസം, ആ മുകളിൽ കാണുന്നതാണ്.
ഞാൻ പോയിട്ടില്ല കേട്ടോ ഇതുവരെ, ആദ്യമായിട്ടാണ് കാണുന്നത്. അങ്ങനെ ഇതാ ഞാൻ ഒരു 7 മണി 7:15 ആയപ്പോഴാണ് വീട്ടിലെത്തിയത്. അപ്പോൾ ഇതാ തനിമോള് കരയുന്നൊന്നും ഉണ്ടായിരുന്നില്ല, ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല അവളെ കൊണ്ട്. അവൾക്ക് എന്നെ കണ്ടപ്പോഴേ തുടങ്ങിയിട്ടുള്ളൂ, അല്ലാതെ അതിന്റെ മുന്നേ ഒന്നും ഒരു കുഴപ്പമില്ല. ഞാൻ ഇല്ലയെന്നുണ്ടെങ്കിൽ അവൾക്ക് ഒരു കുഴപ്പമില്ല. അവൾ അവിടുത്തെ വിശേഷങ്ങളൊക്കെ പറയുകയാണ്. പിന്നെ റൈമോൾക്ക് ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നുള്ളൂ. അവളെ രാത്രി ഒന്ന് എന്നെ ചോദിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. തനിമോളെ കൊണ്ട് ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല, കരയെ അതുപോലെ വാശി പിടിക്കുകയൊന്നും തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് ചെറിയൊരു ഇടങ്ങറുണ്ടായിരുന്നു, മക്കളെ വിട്ടു നിൽക്കുന്നതിന്റെ ഒരു ചെറിയൊരു ഇടങ്ങറുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തിയപ്പോൾ എല്ലാവരും തന്നെ ഉണ്ടായിരുന്നു. അതായത് മൂത്തമ്മാൻ്റെ മക്കളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവർ പെട്ടെന്ന് പോയി. അങ്ങനെ ഉമ്മ അവിടെ കുറച്ച് നിലക്കടലയൊക്കെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ എത്തിയതും അതൊക്കെ കുറച്ച് നേരം അവിടെ ഇരുന്ന് കഴിച്ചു. ഭയങ്കര ക്ഷീണമായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇനി നിങ്ങൾക്ക് ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് ഞാൻ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.